PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board LGSന് വേണ്ടിയിട്ടുള്ള 200 ഡേ ചലഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. നമ്മൾ 200 ഡേ ചലഞ്ചിൽ നാലോ അഞ്ചാമത്തെ ക്ലാസ് എങ്ങാണ്ടാണിത്. അപ്പൊ നമ്മൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക എന്ന് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. company board LGSന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. company board LGSന് നമുക്ക് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, കറണ്ട് അഫേഴ്സ്, അതുപോലെ തന്നെ SCERT completed, SCERT previous year set ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓൾറെഡി നാലോ അഞ്ചാമത്തെ ക്ലാസ് എങ്ങാണ്ടാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെയുള്ള വീഡിയോസ് കൃത്യമായിട്ട് കാണുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. 200 ഡേ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സിലബസ് മുഴുവൻ പഠിച്ചു തീർത്ത് മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യുക പരീക്ഷയ്ക്ക് എന്നതാണ്. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ പഠിച്ചു. നെക്സ്റ്റ് ടോപ്പിക് സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ആദ്യകാല പ്രക്ഷോഭങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് ഈ സാംസ്കാരിക മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യകാല പ്രക്ഷോഭങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമുക്കറിയാം, എന്താ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടി പുറപ്പെടുകയും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തിക്കൊണ്ട് എന്താ ബ്രിട്ടീഷുകാർ മുൻപന്തിയിലേക്ക് വരികയും അങ്ങനെ രാജ്ഞി നേരിട്ട്, ബ്രിട്ടൻ നേരിട്ട് ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ബ്രിട്ടൻ നേരിട്ട് ഭരണം ഏറ്റെടുത്തെങ്കിൽ പോലും വലുതും ചെറുതുമായിട്ടുള്ള പലതരത്തിലുള്ള കലാപങ്ങൾ നമ്മൾ പിന്നീട് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് കലാപങ്ങളാണ് നമ്മൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആണ് സന്യാസി ലഹള. സന്യാസി ലഹള. സന്യാസി ലഹള നടന്നെന്നാ 1770 മുതൽ 1820 വരെ. അപ്പൊ 1770 മുതൽ 1820 കാലഘട്ടങ്ങളിലാണ് എന്ത് നടക്കുന്നത്? സന്യാസി ലഹള നടക്കുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഏറ്റവും പ്രാകൃതമായ വിപ്ലവം, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഏറ്റവും പ്രാകൃതമായ വിപ്ലവം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? സന്യാസി കലാപമാണ് കേട്ടോ. പഠിച്ചോളണം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഏറ്റവും പ്രാകൃതമായ വിപ്ലവം ഏതാത്? സന്യാസി കലാപം. എന്നാ സന്യാസി കലാപം നടക്കുന്നേ? 1770 മുതൽ 1825 കാലഘട്ടങ്ങളിലാണ് സന്യാസി കലാപം നടക്കുന്നത്. എവിടെയാ നടന്നേ? ബംഗാള്, ബീഹാർ, ഒഡീഷ. എവിടെയാണ്? ബംഗാള്, ബീഹാർ, ഒഡീഷ. ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് സന്യാസി ലഹള നടന്നത്. സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ ഏതാ അത്? ആനന്ദമഠം കേട്ടോ. അപ്പോ സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി ലഭിച്ച നോവലാണ് ഏത്? ആനന്ദമഠം. അപ്പൊ ഏത് കലാപത്തെ കുറിച്ച് അടിസ്ഥാനമാക്കി ആനന്ദമഠം രചിച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ആൻസർ പറയണം? സന്യാസി ലഹള. ഏതാണ്? സന്യാസി ലഹള. അപ്പൊ ആരാണ് ആനന്ദമഠം രചിക്കപ്പെട്ടത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണ് ആനന്ദമഠം രചിച്ചത്. ഏത് വർഷം? 1882. ഏതാ? 1882. അപ്പൊ പഠിച്ചോളണേ, ഇപ്പൊ തന്നെ പഠിക്കണേ. നമുക്ക് ഓരോരോ പോയിന്റ് ആയിട്ട് വീണ്ടും നോക്കാം. സന്യാസി ലഹളം നടന്നത് പറഞ്ഞേ എന്നാ? 1770 മുതൽ 1820 വരെ. എന്താണ് ഈ സന്യാസി ലഹള? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഏറ്റവും പ്രാകൃതമായ വിപ്ലവമാണ് സന്യാസി ലഹള. എവിടെയാ നടന്നേ? ബംഗാള്, ബീഹാർ, ഒഡീഷ. പറഞ്ഞേ, ബംഗാള്, ബീഹാർ, ഒഡീഷ. സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി 1882 രചിച്ച നോവലിന്റെ പേരെന്താ? ആനന്ദമഠം. അപ്പൊ ആനന്ദമഠത്തിൽ എന്താ പരാമർശ വിഷയം? സന്യാസി ലഹളയാണെന്ന് ഓർത്തോളണം. നെക്സ്റ്റ് കലാപത്തെ കുറിച്ച് നോക്കാം. നെക്സ്റ്റ് വൺ ആണ് കട്ടബൊമ്മൻ വിപ്ലവം, അല്ലെങ്കിൽ കട്ടബൊമ്മൻ കലാപം എന്ന് വേണമെങ്കിലും പറയാം. കട്ടബൊമ്മൻ വിപ്ലവത്തിന് ഏത് വർഷമാണ് നടക്കുന്നേ? 1799 മുതൽ 1805 കാലഘട്ടങ്ങളിലാണ് കട്ടബൊമ്മൻ വിപ്ലവം നടക്കുന്നത്. എന്നാണ്? 1799 മുതൽ 1805 വരെയാണ് കട്ടബൊമ്മൻ വിപ്ലവം നടക്കുന്നത്. കട്ടബൊമ്മൻ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് പോളീഗർ വിപ്ലവം. ഏത് പേരിലൂടെ അറിയപ്പെടുന്നു? പോളീഗർ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്ത് അറിയപ്പെടുന്നു? പോളീഗർ വിപ്ലവം അറിയപ്പെടുന്നു. വിപ്ലവം എന്ന് എന്തറിയപ്പെടുന്നുണ്ട്? കട്ടബൊമ്മൻ വിപ്ലവം അറിയപ്പെടുന്നുണ്ടെന്ന് ഓർക്കുക. കട്ടബൊമ്മൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് തമിഴ്നാടിലെ തിരുനെൽവേലിയാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നാണ് കട്ടബൊമ്മൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാ? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ആരാണ്? വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ് എന്ത് ചെയ്തത്? ഈ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. അതുപോലെ പാഞ്ചാലിക്കുറിച്ചിയിലെ ഭരണാധികാരിയായിരുന്നു ആര്? കട്ടബൊമ്മൻ. പാഞ്ചാലിക്കുറിച്ചിയിലെ ഭരണാധികാരിയായിരുന്നു കട്ടബൊമ്മൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ കട്ടബൊമ്മൻ വിപ്ലവം, അതായത് ഈ പോളിഗർ വിപ്ലവം രണ്ട് കാലഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. ആദ്യത്തെ ചോദിക്കുവാണെങ്കിൽ കട്ടബൊമ്മൻ വിപ്ലവം നടന്ന ആദ്യത്തെ കാലഘട്ടം 1879 മുതൽ 1805 വരെയാണ്. പിന്നീട് 1800 മുതൽ 1801 വരെ എന്താ? രണ്ടാം പോളീഗർ യുദ്ധം. അപ്പൊ ഒന്നാം കട്ടബൊമ്മ വിപ്ലവം അല്ലെങ്കിൽ ഒന്നാം പോളീഗർ യുദ്ധം എന്ന് നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1799 മുതൽ 1805 വരെ. രണ്ടാം പോളീഗർ യുദ്ധം ചോദിക്കുവാണെങ്കിൽ 1800 മുതൽ 1801 വരെ. അപ്പൊ കട്ടബൊമ്മ വിപ്ലവം നടന്ന കാലഘട്ടം 1799 മുതൽ 1805 വരെ. കട്ടബൊമ്മ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് പോളീഗർ വിപ്ലവം. കട്ടബൊമ്മ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നാണ്. വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. പാഞ്ചാലി കുറിച്ചിയിലെ ഭരണാധികാരിയാണ് ആര്? ഈ കട്ടബൊമ്മൻ എന്ന് പറയുന്ന വ്യക്തി. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഏതാ? പാലേക്കൊണ്ടെ പ്രസ്ഥാനം. പാലേക്കൊണ്ടെ പ്രസ്ഥാനം. പാലേക്കൊണ്ടെ പ്രസ്ഥാനം നടന്ന കാലഘട്ടം എന്നാ? 1831 മുതൽ 32 വരെ. 1831 മുതൽ 32 വരെയാണ് എന്ത് നടക്കുന്നത്? പാലേക്കൊണ്ടെ പ്രസ്ഥാനം. പാലേക്കൊണ്ടെ പ്രസ്ഥാനം എന്ന് എന്ന് വരെയാ?
1831 മുതൽ 32 കാലഘട്ടങ്ങളിലാണ് പാലേക്കൊണ്ട കലാപം നടക്കുന്നത്. വിപ്ലവം ഏറ്റവും കൂടുതൽ വ്യാപിച്ച പ്രദേശം പാലേക്കൊണ്ടയാണ് കേട്ടോ. വിപ്ലവം ഏറ്റവും കൂടുതൽ വ്യാപിച്ച പ്രദേശം പാലേക്കൊണ്ടയാണ്. പാലേക്കൊണ്ട എവിടെയാ? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലെ പാലേക്കൊണ്ടയിലാണ് വിപ്ലവം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ പാലേക്കൊണ്ടയാണെന്ന് ഓർത്തോളണം കേട്ടോ. വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? പാലേക്കൊണ്ട ജമീന്ദാർ. പാലേക്കൊണ്ട ജമീന്ദാറാണ് വിപ്ലവത്തിന്റെ പ്രധാന നേതാവ്. അപ്പോ പാലേക്കൊണ്ട കലാപം നടന്ന കാലഘട്ടം ഏതാ? 1831 മുതൽ 32 വരെ. 1831 മുതൽ 32 വരെയാണ് പാലേക്കൊണ്ട കലാപം നടന്ന വർഷം. വിപ്ലവം ഏറ്റവും കൂടുതൽ വ്യാപിച്ച പ്രദേശം എവിടെയാ? ആന്ധ്രാപ്രദേശിലെ പാലേക്കൊണ്ട. ആന്ധ്രാപ്രദേശിലെ പാലേക്കൊണ്ടയിലാണ് വിപ്ലവം ഏറ്റവും കൂടുതൽ വ്യാപിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി വിപ്ലവത്തിന്റെ പ്രധാന നേതാവ് ചോദിക്കുവാണെങ്കിൽ ആ പേര് തന്നെയുണ്ട്, പാലേക്കൊണ്ടെ ജമീന്ദാർ ആണ് വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. നെക്സ്റ്റ് ആരാണെന്ന് നോക്കിയാലോ? നെക്സ്റ്റ് ഫറാസി കലാപമാണ്. ഫറാസി കലാപം എന്താ? മലബാർ കലാപങ്ങളുടെ കാലയളവിൽ ബംഗാളി പൊട്ടിപ്പുറപ്പെട്ട സമാന സ്വഭാവമുള്ള കലാപം അല്ലെ? മലബാർ കലാപങ്ങളുടെ കാലയളവിൽ, മലബാർ കലാപം നമുക്ക് നടന്നത് അറിയാം. 1921 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ മലബാർ കലാപം നടന്നിട്ടുണ്ട്. ആ ഒരു ടൈമില് അതേ സമാനമായിട്ട് എന്താ ഒരു പൊട്ടിപ്പുറപ്പെട്ടുള്ള ബംഗാളി പൊട്ടിപ്പുറപ്പെട്ട ഈ മലബാർ കലാപം കേരളത്തിലാണെന്നെങ്കിൽ ഈ ഒരു ബംഗാളി പൊട്ടിപ്പുറപ്പെട്ട നമ്മുടെ എന്താണ് ഇത്തരത്തിൽ മലബാർ കലാപത്തിനോട് സമാനമായിട്ടുള്ള കലാപമായിരുന്നു ഏത്? ഫറാസി കലാപം എന്ന് ഓർത്തിരുന്നോളണം കേട്ടോ. അപ്പോ ഇതും 1921 കാലഘട്ടങ്ങളാണ് ഫറാസി കലാപവും പൊട്ടിപ്പുറപ്പെടുന്നത്. ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ട കാലഘട്ടം 1859 മുതൽ 60 വരെയാണ് എന്ത് നടക്കുന്നത്? ഇൻഡിഗോ കലാപം. ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ട കാലഘട്ടം ഏതാ? 1859 മുതൽ 60 വരെയാണ് ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ചോദിക്കുവാണെങ്കിൽ ഏതാ? ബംഗാളാണ് കേട്ടോ, ബംഗാൾ. അപ്പൊ 1859 മുതൽ 60 വരെയാണ് ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതുപോലെ കലാപം പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ചോദിക്കുവാണെങ്കിൽ എവിടെയാണ്? ബംഗാളാണ്. എവിടെയാണ്? ബംഗാളാണെന്ന് കൂടി ഓർത്തിരുന്നോളാം കേട്ടോ. എവിടെയാണ്? ബംഗാളാണ്. അപ്പൊ ഇൻഡിഗോ കലാപം പൊട്ടിപ്പുറപ്പെട്ട കാലഘട്ടം ഏതാ? 1859 മുതൽ 60 വരെയാണ്. കലാപം പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? അത് ബംഗാളാണെന്ന് ഓർത്തോളണം കേട്ടോ. അടുത്ത നോക്കാം. അടുത്ത് വരുന്നത് ഏക പ്രസ്ഥാനമാണ്. നിലവിലുണ്ടായിരുന്ന കാലഘട്ടം. അടുത്ത ഏക പ്രസ്ഥാനത്തെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. 1920 മുതൽ 22 കാലഘട്ടങ്ങളിലാണ് ഏക പ്രസ്ഥാനം നിലവിലുണ്ടായിരുന്നത്. 1920 മുതൽ 22 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഏക പ്രസ്ഥാനം നിലവിലുണ്ടായിരുന്നത്. ഏക പ്രസ്ഥാനം നയിച്ചത് കോൺഗ്രസിലെയും ഖിലാഫത്തിലെയും നേതാക്കളാണ്. കോൺഗ്രസിലെയും ഖിലാഫത്തിലെയും നേതാക്കളാണ് ഏക പ്രസ്ഥാനം നയിച്ചത്. അപ്പൊ കോൺഗ്രസിലെയും ഖിലാഫത്തിലെയും നേതാക്കളാണ് എന്ത് ചെയ്തത്? ഏക പ്രസ്ഥാനം നയിച്ചത്. ഏക പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? മദ്രാശി പാസിയാണ്. മദ്രാശി പാസിയാണ് ഏക പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട നേതാവ്. ഏക പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട നേതാവ് ആരാണ്?
മദ്രാശി പാസിയാണ് ഏകപ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത്. അപ്പൊ ഏകപ്രസ്ഥാനം നിലവിലുണ്ടായ കാലഘട്ടം 1920 മുതൽ 22 വരെയാണ്. ഏകപ്രസ്ഥാനം നയിച്ചത് കോൺഗ്രസിലെയും ഖിലാഫത്തിലെയും നേതാക്കളാണ്. ഏകപ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് മദ്രാശി പാസിയാണ് ഏകപ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ട് വരുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കിയാലോ, തേഗഫാഗ പ്രക്ഷോഭം. തേഗഫാഗ പ്രക്ഷോഭം നടന്ന കാലഘട്ടം ചോദിക്കുവാണെങ്കിലോ 1946-47. തേഗഭാഗ പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഭവാനി സെൻ. ഭവാനി സെൻ ആണ് പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ്. ആരാണ്? ഭവാനി സെൻ ആണ് ഈ ഒരു പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാവ്. തേഗഭാഗ പ്രക്ഷോഭം നടന്ന പ്രദേശം ഏതാ? ബംഗാൾ. എവിടെയാ നടന്നേ? ബംഗാളിലാണ് ഈ ഒരു പ്രക്ഷോഭം നടന്നത്. അപ്പൊ തേഗഭാഗ പ്രക്ഷോഭം നടന്ന കാലഘട്ടം 1946-47 കാലഘട്ടങ്ങളിലാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഭവാനി സെൻ ആണ്. പ്രക്ഷോഭം നടന്ന പ്രദേശം ചോദിക്കുവാണെങ്കിലോ അതേതാണ്? അത് ബംഗാളാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് പൈക പ്രക്ഷോഭമാണ്. പൈക പ്രക്ഷോഭം ഒഡീഷയിലെ ഗജപതി ഭരണാധികാരിയുടെ നാട്ടുപടയാളികളുമായി അറിയപ്പെടുന്നതാണ് പൈകകൾ. ആരാണ് പൈകകൾ എന്ന് പറഞ്ഞാൽ ഒഡീഷയിലെ ഗജപതി ഭരണാധികാരികളുടെ നാട്ടുപടയാളികൾ അറിയപ്പെടുന്ന ഏത് പേരിലായിരുന്നു? പൈകകൾ എന്ന പേരിലായിരുന്നു. പൈക റിബലിയൻ പൊട്ടിപ്പുറപ്പെട്ടത് 1817 ഏപ്രിൽ 1-ാം തീയതിയാണ് കേട്ടോ. പൈക റിബലിയൻ പൊട്ടിപ്പുറപ്പെട്ടത് എന്നാ? 1817 ഏപ്രിൽ 1-ാം തീയതിയാണ് പൈക റിബല്യൻ പൊട്ടിപ്പുറപ്പെടുന്നത്. പൈക റിബല്യൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പൈക വിദ്രോഹ എന്ന് പറയുന്നത്. പൈക റിബല്യൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ്. പൈക റിബലിയന്റെ കേന്ദ്രം ഏതായിരുന്നു? കോർദയായിരുന്നു പൈക റിബലിയന്റെ കേന്ദ്രമായിട്ട് വരുന്നത്. എന്തായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള വിപ്ലവം, പൈക പ്രക്ഷോഭം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ചോദിക്കുവാണെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒഡീഷയിൽ നടപ്പിലാക്കിയ റവന്യൂ പോളിസി. ഒഡീഷയിൽ നടപ്പിലാക്കിയത് ഒഡീഷയിൽ നടന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഒഡീഷയിൽ നടന്ന ഈ ഒരു പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്തായിരുന്നു? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒഡീഷയിൽ നടപ്പിലാക്കിയ റവന്യൂ പോളിസി ആയിരുന്നു. മറ്റൊന്ന്, പൈകകൾക്ക് തങ്ങളുടെ രാജസേവനത്തിന് പകരമായി ഭൂമി പതിച്ചു നൽകുന്ന സമ്പ്രദായം ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? നിർത്തി. അപ്പൊ പൈകകൾക്ക് പണ്ടെങ്ങനെയായിരുന്നു? അവർക്ക് രാജ്യസേവിക്കുന്നതിന് ഭൂമി പതിച്ചു നൽകുമായിരുന്നു. ആ ഒരു സാഹചര്യം ഈ ബ്രിട്ടീഷുകാർ വന്ന ബ്രിട്ടീഷുകാരുടെ ഭരണത്തിലായപ്പോ അതങ്ങ് നിർത്തി. അതിനെതിരെയാണ് ഈ പൈക പ്രക്ഷോഭം നടക്കുന്നതെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ എന്താണ്? ഒഡീഷയിലെ ഗജപതി ഭരണാധികാരിയുടെ നാട്ടുപടയാളികളെ അറിയപ്പെടുന്ന പൈകകൾ. അവരാണ് ഈ പൈക റിബലിയൻ പൊട്ടിപ്പുറപ്പെട്ടത് 1817 ഏപ്രിൽ 1-നാണ്. പൈക വിദ്രോഹ എന്ന് ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒഡീഷ നടപ്പിലാക്കിയ റവന്യൂ പോളിസീസും പൈകൾക്ക് തങ്ങളുടെ രാജ്യസേവനത്തിന് പകരമായി ഭൂമി പതിച്ചു നൽകുന്ന സമ്പ്രദായം ബ്രിട്ടീഷുകാർ നിർത്തലാക്കിയതുമൊക്കെയാണ് പൈക പ്രക്ഷോഭത്തിന് കാരണമായിട്ട് തീർന്നതെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ബക്ഷി ജാഗബന്ധു. ബക്ഷി ജാഗബന്ധു എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഇതിന്റെ നേതാവ്. പിന്നീട് അദ്ദേഹം ഈ ഒരു പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് 1829 കൊല്ലപ്പെടുകയാണ് ചെയ്തത്. നെക്സ്റ്റ് വൺ പ്ലാസി യുദ്ധമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം അതേതാ? പ്ലാസി യുദ്ധമാണ് കേട്ടോ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ പാകിയ യുദ്ധമാണ് പ്ലാസി യുദ്ധമെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളക്കിയ യുദ്ധം ഏതാ? എന്താണ്? ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം ഏതാ? പ്ലാസി യുദ്ധമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് എന്താണ് അടിത്തറ ഇളക്കപ്പെട്ട യുദ്ധം? ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളക്കപ്പെട്ട യുദ്ധമാണ് ഡാഷ്. ഏതാണ് ആ യുദ്ധം? എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ, എത്ര പേർക്ക് അറിയാമെന്ന് നോക്കട്ടെ, ഏതാണ് ആ യുദ്ധം എന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. പ്ലാസി യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഇരുട്ടറ ദുരന്തമായിരുന്നു കേട്ടോ. അപ്പൊ ഇരുട്ടറ ദുരന്തമാണ് ഈ പ്ലാസി യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇരട്ടറ ദുരന്തം നടന്നത് 1756-ലാണ്. 1756-ലാണ് ഇരട്ടറ ദുരന്തം നടക്കുന്നത്. ഇരട്ടറ ദുരന്തത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സിറാജ് ഉദ്ദൗള. സിറാജ് ഉദ്ദൗളയായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. അപ്പൊ എന്താണ് അങ്ങനെയാണ് ഇരുട്ടറ യുദ്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇരുട്ടറ ദുരന്തം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇരുട്ടറ യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊൽക്കത്തയിലെ വില്യം കോട്ടയും ബ്രിട്ടീഷ് ഫാക്ടറികളും പിടിച്ചെടുത്തതിനെ തുടർന്ന് പിടിയിലായ ഏകദേശം 120ഓളം വരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരെ എന്ത് ചെയ്തു? ഒരു ഇരുട്ടറയിൽ പാർപ്പിക്കുകയും അങ്ങനെ ശ്വാസം കിട്ടാതെ ആ ഇരുട്ടറയിൽ കിടന്ന് ഈ ബ്രിട്ടീഷ് പട്ടാളക്കാര് ശ്വാസം മുട്ടി മരിച്ച ആ ഒരു ദുരന്തത്തെയാണ് ഇരുട്ടറ ദുരന്തം എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. പ്ലാസി യുദ്ധം നടന്ന വർഷം ചോദിക്കുവാണെങ്കിൽ 1957 ജൂൺ 23-നാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ആരൊക്കെ തമ്മിലായിരുന്നു പ്ലാസി യുദ്ധം നടന്നത്? സിറാജ് ഉദ്ദൗളയും റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും ചേർന്നിട്ടാണ് പ്ലാസി യുദ്ധം നടന്നത്. അതിൽ സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാര് അധികാരം പിടിച്ചെടുക്കുകയും അങ്ങനെ ഇന്ത്യയില് ഈ പ്ലാസി യുദ്ധം കാരണം ബ്രിട്ടീഷുകാർക്ക് ഒരു അടിത്തറ ഉണ്ടാക്കാനുള്ള കാരണവുമായി അത് തീർന്നു. ഈ ഒരു യുദ്ധാനന്തരം ബംഗാളിലെ രാജാവായിരുന്ന ബ്രിട്ടീഷുകാർ അവരോധിച്ച സിറാജ് ഉദ്ദൗളയുടെ സൈന്യാധിപനാണ് കേട്ടോ മിർജാഫർ എന്ന് പറയുന്നത്. പ്ലാസി യുദ്ധം നടക്കുമ്പോൾ മുഗൾ ഭരണാധികാരി ആലംഗീർ രണ്ടാമനാണ്. ആലംഗീർ രണ്ടാമനാണ് പ്ലാസി യുദ്ധം നടക്കുമ്പോൾ മുഗൾ ഭരണാധികാരിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? ഇരുട്ടറ ദുരന്തമായിരുന്നു. ഇരുട്ടറ ദുരന്തം നടന്നത് എന്നാ? 1756-ലാണ് ഇരുട്ടറ ദുരന്തം നടക്കുന്നത്. എന്താണ് ഇരുട്ടറ ദുരന്തത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേര്? സിറാജുദ്ദൗള. എന്തായിരുന്നു ഇരുട്ടറ യുദ്ധം? കൊൽക്കത്തയിലെ വില്യം കോട്ടയും ബ്രിട്ടീഷ് ഫാക്ടറികളും പിടിച്ചെടുത്ത ബ്രിട്ടീഷ് പട്ടാളക്കാരെ ഇരുട്ടറയിൽ അടച്ച് 120ഓളം പട്ടാളക്കാരെ ഇരുട്ടറയിൽ അടച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന സംഭവമാണ് ഇരുട്ടറ ദുരന്തം എന്നറിയപ്പെടുന്നത്. പ്ലാസി യുദ്ധം നടക്കുന്നത് 1757 ജൂൺ 23-നാണ്. സിറാജുദ്ദൗളയും ബ്രിട്ടീഷ് സൈന്യവുമാണ് ഈ യുദ്ധത്തിൽ പങ്കെടുത്തത്. സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാര് അധികാരം പിടിച്ചെടുക്കുകയും അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലൊരു ആധിപത്യം അല്ലെങ്കിൽ അടിത്തറ ഉണ്ടാക്കുന്നതിന് പ്ലാസി യുദ്ധം സഹായകമായി മാറുകയും ചെയ്തു. അടുത്തത് ബാക്സാർ യുദ്ധമാണ്. എന്താണ് ബാക്സാർ യുദ്ധം? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം. ഓക്കെ, അപ്പൊ എന്താണ് ഈ വ്യത്യാസം? പ്ലാസി യുദ്ധം ബാക്സാർ യുദ്ധം തമ്മിലുള്ള വ്യത്യാസം എന്താ? ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ ഒരു അടിത്തറ ഇട്ട് കൊടുത്തത് പ്ലാസി യുദ്ധമാണ്. ബാക്സാർ യുദ്ധോ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കി അല്ലെങ്കിൽ ബ്രിട്ടീഷിന്റെ ആധിപത്യം ഒരു സ്ഥിരമാക്കി ഉറപ്പിച്ച യുദ്ധം ചോദിക്കുവാണെങ്കിൽ ബാക്സാർ യുദ്ധമാണ് കേട്ടോ. വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണ് പ്ലാസി യുദ്ധം? ബ്രിട്ടീഷുകാർക്ക് ഒരു അടിത്തറ ഇട്ട് കൊടുത്ത യുദ്ധം പ്ലാസി യുദ്ധമാണ്. കാരണം സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തിയോടുകൂടി എന്താ ആ ഒരു പ്രദേശത്തെ അധികാരം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പൊ കുറച്ച് സ്ഥലങ്ങളുടെ അധികാരം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പൊ ഇവിടെ നിന്നാൽ ബാക്കി കൂടി പിടിച്ചു നിൽക്കാമെന്നൊരു ഒരു പിടിവള്ളി ആർക്ക് കിട്ടി? പ്ലാസി യുദ്ധത്തിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. ബാക്സാർ യുദ്ധം വന്നപ്പോഴത്തേനും ഇവിടെ അങ്ങ് ഉറപ്പിച്ച് നിർത്താൻ അല്ലെങ്കിൽ ഒരു സുസ്ഥിരമായിട്ട് വർഷങ്ങളോളം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് കൊടുക്കാൻ എന്തിനു കഴിഞ്ഞു? ബാക്സാർ യുദ്ധത്തിനും കഴിഞ്ഞു. ബാക്സാർ യുദ്ധം നടക്കുന്നത് 1764 ഒക്ടോബർ 22 എന്നാണ്. 1764 ഒക്ടോബർ 22-നാണ് ബാക്സാർ യുദ്ധം നടക്കുന്നത്. ബാക്സാർ യുദ്ധം ആർക്ക് നടന്നത്? മുജാദ് ഉദ് ദൗളയും ഹെക്ടർ മൺറോയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് സൈന്യവുമാണ് ഈ ഒരു ബാക്സാർ യുദ്ധം നടത്തിയത്. ബാക്സാർ യുദ്ധം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ ബീഹാറാണ് കേട്ടോ. ബീഹാറിലാണിത് നടന്നതെന്ന് കൂടി ഓർത്തിരിക്കുക. ബാക്സാർ തോൽവിയെ തുടർന്നുണ്ടായ ഉടമ്പടിയാണ് ചോദിക്കുവാണെങ്കിൽ അലഹബാദ് ഉടമ്പടിയാണ് കേട്ടോ. ഒന്നാം അലഹബാദ് ഉടമ്പടി 1765-ലെ ഒന്നാം അലഹബാദ് ഉടമ്പടിയാണ് ബാക്സാർ യുദ്ധത്തിന് തോൽവിയെ തുടർന്നുണ്ടായിട്ടുള്ള ഉടമ്പടി എന്ന് കൂടി ഓർത്തിരിക്കുക. അത് 1764-ലാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ സന്യാസി കലാപത്തെക്കുറിച്ചും കട്ടബൊമ്മൻ വിപ്ലവത്തെക്കുറിച്ചും അതുപോലെ പാലക്കൊണ്ട പ്രസ്ഥാനത്തെക്കുറിച്ചും ഫറാസി കലാപത്തെക്കുറിച്ചും ഇൻഡിഗോ കലാപത്തെക്കുറിച്ചും ഏകപ്രസ്ഥാനത്തെക്കുറിച്ചും തേകാഭാഗ പ്രക്ഷോഭത്തെക്കുറിച്ചും പൈക പ്രക്ഷോഭത്തെക്കുറിച്ചും പ്ലാസി യുദ്ധത്തെക്കുറിച്ചും ബാക്സർ യുദ്ധത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു പോയത്. അത് വൃത്തിയായിട്ടും വ്യക്തമായിട്ടും പഠിക്കുക. അതുപോലെ തന്നെ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.